ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വിജയകിരീടം ചൂടിയിരിക്കുകയാണ്. ഫൈനലിൽ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാമത്തെ ICC ട്രോഫിയാണിത്. T20 ലോകകപ്പിന് പിന്നാലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലും നേടാനായത് ഇന്ത്യക്ക് ഇരട്ടി മധുരം നൽകുന്ന കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യക്ക് വലിയ കരുത്താവുകയാണെങ്കിലും ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. IPLന്റെ മുന്നൊരുക്കത്തിലേക്ക് വേഗത്തിൽ പോകുന്നതിനായാണ് ചാമ്പ്യൻസ് ട്രോഫി ആഘോഷങ്ങൾ വലിയ രീതിയിൽ നടക്കാത്തത്. ഇതിനോടകം ടീമുകളെല്ലാം പരിശീലന ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. 22-ന് IPL ആരംഭിക്കാനിരിക്കുന്നതിനാൽ ടീമുകളെല്ലാം അവസാനഘട്ട പരിശീലനത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കപ്പ് നേടിയപ്പോൾ അതിൽ ഉൾപ്പെട്ട ചില താരങ്ങൾക്ക് IPLൽ കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യക്കൊപ്പം ICC trophy നേടാനായെങ്കിലും IPL കിരീടം നേടാൻ സാധിക്കാതെ പോയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയപ്പോൾ ടീമിലെ സജീവ സാന്നിധ്യമായിരുന്നു വിരാട് കോഹ്ലി. പാകിസ്ഥാനെതിരെ സെഞ്ചുറിയോടെയും സെമിയിൽ അർദ്ധ സെഞ്ചുറി നേടിയുമെല്ലാം ഇന്ത്യയെ കപ്പിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമാവാൻ കോഹ്ലിക്കായി. എന്നാൽ ഇതുവരെ IPL കിരീടം നേടാൻ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടില്ല. IPL royal Challengers ബാംഗ്ലൂരിന്റെ താരമാണ് കോഹ്ലി. നായകനായും കളിക്കാരനായും കളിച്ചിട്ടും കപ്പ് നേടാൻ കോഹ്ലിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. IPL കിരീടമെന്ന കോഹ്ലിയുടെ വലിയ മോഹം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് KL Rahul. Wicket keeper ബാറ്റ്സ്മാനായി ചാമ്പ്യൻസ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനമാണ് രാഹുൽ കാഴ്ചവെച്ചത്. ആറാം നമ്പറിൽ കളിച്ച് പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും നടത്താൻ രാഹുലിനായി. എന്നാൽ ഇതുവരെ IPL കിരീടം നേടാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല. RCBക്കൊപ്പമാണ് രാഹുൽ തുടങ്ങിയത്. പിന്നീട് സൺറൈസേഴ്സ് ഹൈദരാബാദ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമുകൾക്കായി രാഹുൽ കളിച്ചിരുന്നു. വരുന്ന തവണ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് രാഹുൽ. എന്നാൽ കപ്പിലേക്കെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഇടംകൈയ്യൻ ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമാണ് ഋഷഭ് പന്ത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഋഷഭ് പന്തും ഉൾപ്പെട്ടിരുന്നു. ഇത്തവണ ഒരു മത്സരത്തിൽ പോലും ഋഷഭിനെ ഇന്ത്യ കളിപ്പിച്ചില്ല. എന്നാൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവാൻ ഋഷഭിന് കഴിഞ്ഞു. നിലവിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് ഋഷഭ് പന്ത്. എന്നാൽ IPL cup നേടാൻ ഇതുവരെ ഭാഗ്യമുണ്ടായിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസ് താരമായിരുന്ന ഋഷഭ് അടുത്ത വർഷം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പേസറായ അർഷദീപ് സിംഗും ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഇടംകൈയ്യൻ.
എന്നാൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ താരത്തിന് അവസരം ലഭിച്ചില്ല. IPLൽ കപ്പ് നേടാൻ അർഷദീപിന് കഴിഞ്ഞിട്ടില്ല. പഞ്ചാബ് കിങ്സിന്റെ താരം കൂടിയാണ് അർഷദീപ്. വരുന്ന സീസണിലും പഞ്ചാബിൽ താരം തുടരും. IPLൽ മികച്ച റെക്കോർഡുള്ള താരമായ അർഷദീപിന് വരുന്ന സീസണിൽ പഞ്ചാബിനോടൊപ്പം കപ്പിലേക്ക് എത്തുമോ എന്ന് കണ്ടറിയണം. വലംകൈയ്യൻ സ്പിന്നർ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഒരു മത്സരത്തിൽ പോലും സുന്ദർ കളിച്ചില്ല. IPL കിരീടം നേടാൻ ഇതുവരെ സാധിക്കാത്ത താരമാണ് അദ്ദേഹം. സൺറൈസേഴ്സ് ഹൈദരാബാദിനോടൊപ്പമായിരുന്നു സുന്ദർ ഉണ്ടായിരുന്നത്. RCBക്കായും റൈസിംഗ് പൂണെ സൂപ്പർ ജയന്റ്സിനായും കളിച്ചിട്ടുണ്ട്. IPL 2025-ലെ മെഗാലേലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസാണ് സുന്ദറിനെ സ്വന്തമാക്കിയത്.